രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് നടന്ന ലോഗോസ് ക്വിസിൻ്റെ ഉത്തരങ്ങളടങ്ങിയ വീഡിയോയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നും ഉള്ള ആദ്യത്തെ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളുടെ ഉത്തരം. ഒന്നാമത്തെ ചോദ്യം, ഞാൻ അവരോട് ചെയ്തതുപോലെ തന്നെ ദൈവം എന്നോടും ചെയ്തിരിക്കുന്നു. ഇത് ആരുടെ വാക്കുകളാണ്? അദോണി ബസേക്ക്, ഒന്നാം അധ്യായം ഏഴാം വാക്യം. രണ്ടാമത്തെ ചോദ്യം, ഗിദെയോൻ മുന്നൂറ് പേരെ എത്ര ഗണമായാണ് തിരിച്ചത്? മൂന്ന്, ഏഴാം അധ്യായം പതിനാറാം വാക്യം. കവർച്ച ചെയ്തിരുന്നവരുടെ ആധിപത്യത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചതാര്? ന്യായാധിപന്മാർ, രണ്ടാം അധ്യായം പതിനാറാം വാക്യം. നാലാമത്തെ ചോദ്യം, ഇസ്രായേൽ ജനം മൊവാബ് രാജാവായ എഗ്ലോനെ എത്ര വർഷം സേവിച്ചു? പതിനെട്ട് വർഷം, മൂന്നാം അധ്യായം പതിനാലാം വാക്യം. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ആരെക്കുറിച്ചാണ് തടിച്ചു കൊഴുത്ത മനുഷ്യനെന്ന് വിശേഷിപ്പിക്കുന്നത്? എഗ്ലോൻ, മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം. ഇസ്രായേൽ ജനം ഇരുപത് വർഷം ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത് ഏതു രാജാവിൻ്റെ കാലത്താണ്? യാബീൻ, നാലാം അധ്യായം മൂന്നാം വാക്യം. ആരാണ് കൂടാരവാസികളിൽ ഏറ്റവും ധന്യ? ജായേൽ, അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. മിദിയാൻകാരുടെ കയ്യിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ കർത്താവ് തിരഞ്ഞെടുത്ത ഗിദെയോന്റെ ഗോത്രമേത്? മനാസെ, ആറാം അധ്യായം പതിനഞ്ചാം വാക്യം. ഗിദെയോൻ കർത്താവിൻ്റെ ദൂതന് സമർപ്പിച്ച ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും എവിടെ നിന്ന് ഉയർന്ന തീയിലാണ് ദഹിച്ചത്? പാറയിൽ നിന്ന്, ആറാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. ഗിദെയോന്റെ ആദ്യ ജാതന്റെ പേരെന്ത്? യദർ, എട്ടാം അധ്യായം ഇരുപതാം വാക്യം. ബാൽബറീത്തിനെ ദൈവമാക്കിയതുകൊണ്ട് ആരുടെ കുടുംബത്തോടാണ് ഇസ്രായേൽ ജനം ഒട്ടും കരുണ കാണിക്കാതിരുന്നത്? ഗിദെയോന്റെ, എട്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. ദാൻ ഗോത്രത്തെ മലമ്പ്രദേശത്തേക്ക് തള്ളിവിട്ടതാര്? അമോര്യർ, ഒന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. എത്ര ഫിലിസ്ത്യരെയാണ് അനാത്തിന്റെ പുത്രനായ ശങ്കാർ ചാട്ടകൊണ്ട് കൊന്നത്? അറുന്നൂറ്, മൂന്നാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം. യാബീന്റെ സേനാപതി സിസേറ എവിടെ വെച്ച് ബാറക്കിനെ എതിർക്കാൻ കർത്താവ് ഇടയാക്കുമെന്നാണ് ദെബോറ ബാറക്കിനോട് പറഞ്ഞത്? കിഷോൻ നദി, നാലാം അധ്യായം ഏഴാം വാക്യം. ദെബോറയുടെ കീർത്തനത്തിൽ ആരാണ് ബാറക്കിനോട് വിശ്വസ്തനായിരുന്നു എന്ന് പ്രതിപാദിക്കുന്നത്? ഇസ്സാക്കർ, അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം. അവനുവേണ്ടി നിൽക്കുന്നവരെല്ലാം പ്രഭാതത്തോടെ വധിക്കപ്പെടും. ആർക്കു വേണ്ടി നിൽക്കുന്നവരാണ് വധിക്കപ്പെടുന്നത്? ബാലിനു വേണ്ടി, ആറാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം. അബീമേലെക്കിനും ശെഖേം നിവാസികൾക്കുമിടയ്ക്ക് ദൈവം ആരെയാണ് അയച്ചത്? ദുരാത്മാവിനെ, ഒമ്പതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. അബീമേലെക്കിന് ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ ആരാണ് നിയുക്തനായത്? തോല, പത്താം അധ്യായം ഒന്നാം വാക്യം. വൃക്ഷങ്ങൾ തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം സമീപിച്ചത് ഏത് വൃക്ഷത്തെയാണ്? ഒലിവ് മരത്തെ, ഒമ്പതാം അധ്യായം എട്ടാം വാക്യം. താഴെ പറയുന്നവരിൽ ആരാണ് ഇസ്രായേലിൽ ഇരുപത്തിരണ്ട് വർഷം ന്യായപാലനം നടത്തിയത്? ജായിർ, പത്താം അധ്യായം മൂന്നാം വാക്യം. ദെബോറയുടെ കീർത്തനത്തിൽ ഏത് നിവാസികളെ കഠിനമായി ശപിക്കാനാണ് കർത്താവിൻ്റെ ദൂതൻ പറയുന്നത്? മെറോസ് നിവാസികളെ, അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. മിദിയാൻകാരിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ തന്നോടൊപ്പം ചേരാൻ ഗിദെയോൻ വിളിക്കാതിരുന്ന ഗോത്രമേത്?
ദാൻ ഗോത്രം. ആറാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, എന്തിന് നിന്റെ പട്ടാളത്തിന് ഞങ്ങൾ അപ്പം തരണം? ഗിദെയോനോട് ആരാണ് ഇങ്ങനെ ചോദിച്ചത്? സുക്കോത്തിലെ പ്രമാണികൾ. എട്ടാം അധ്യായം ആറാം വാക്യം. ജെറുബാൽ എന്ന പേരിന്റെ അർത്ഥമെന്ത്? ബാൽ തന്നെ അവനെതിരായി മത്സരിക്കട്ടെ. ആറാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഇസ്രായേൽ ജനം കർത്താവിന് ബലിയർപ്പിച്ചതായി ആദ്യമായി രേഖപ്പെടുത്തുന്ന സ്ഥലമേത്? ബോക്കീം. രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. ഇരുപത്തിയാറ് മുതൽ അൻപത് വരെയുള്ള ചോദ്യം പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ളതാണ്. ആർക്കാണ് അറിവ് കുറയുമെന്ന് പ്രഭാഷകൻ പറയുന്നത്? അനുഭവജ്ഞാനമില്ലാത്തവന്. മുപ്പത്തിനാലാം അധ്യായം പത്താം വാക്യം. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ആരുടെ ബലിയാണ് സ്വീകാര്യമായിട്ടുള്ളതും വിസ്മരിക്കപ്പെടുകയില്ലാത്തതുമായ ബലി? നീതിമാന്റെ. മുപ്പത്തിയഞ്ചാം അധ്യായം ഒൻപതാം വാക്യം. അവന്റെ പ്രത്യാശ അവന്റെ രക്ഷകനിലാണ്. അവൻ ആര്? ദൈവഭക്തൻ. മുപ്പത്തിനാലാം അധ്യായം പതിനഞ്ചാം വാക്യം. പ്രഭാഷകൻ മുപ്പത്തിനാലാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്? ഏഴ്. മുപ്പത്തിനാലാം അധ്യായം നാലാം വാക്യത്തിലും ഇരുപത്തിയെട്ടാം വാക്യത്തിലും ഇരുപത്തിയൊൻപതാം വാക്യത്തിലും മുപ്പതാം വാക്യത്തിലും മുപ്പത്തിയൊന്നാം വാക്യത്തിലുമായി ഏഴ് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. സമാധാന ബലിക്ക് തുല്യമായ പ്രവൃത്തി ഏതെന്നാണ് പ്രഭാഷകൻ സൂചിപ്പിക്കുന്നത്? കൽപ്പനകൾ അനുസരിക്കുന്നത്. മുപ്പത്തിയഞ്ചാം അധ്യായം ഒന്നാം വാക്യം. സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക എന്ന പ്രഭാഷക പുസ്തകത്തിലെ അധ്യായവും വാക്യവും ഏത്? മുപ്പത്തിയഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം. അവന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു. ആരുടെ പ്രാർത്ഥന? വിനീതന്റെ. മുപ്പത്തിയഞ്ചാം അധ്യായം പതിനേഴാം വാക്യം. ദരിദ്രനോട് പക്ഷപാതം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കുമെന്നാണ് പറയുന്നത്? തിന്മയ്ക്ക് വിധേയനായവന്റെ. മുപ്പത്തിയഞ്ചാം അധ്യായം പതിനാറാം വാക്യം. അവിടുന്ന് സ്വീകരിക്കുകയില്ല എന്ന പ്രഭാഷകൻ മുപ്പത്തിയഞ്ചാം അധ്യായത്തിൽ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? കൈക്കൂലി. മുപ്പത്തിയഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ആരുടെ ബലികളിൽ അത്യുന്നതൻ പ്രസാദിക്കുന്നില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ദൈവഭക്തി ഇല്ലാത്തവന്റെ. മുപ്പത്തിനാലാം അധ്യായം പത്തൊമ്പതാം വാക്യം. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ എന്താണ് പുരുഷന്റെ ഏറ്റവും വലിയ സമ്പത്ത്? ഭാര്യ. മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തി നാലാം വാക്യം. പൂരിപ്പിക്കുക. അങ്ങയുടെ ഡാഷ് കൊണ്ട് അങ്ങയുടെ ആലയത്തെ നിറയ്ക്കണമേ. മഹത്വം. മുപ്പത്തിയാറാം അധ്യായം പതിനാലാം വാക്യം. കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ഏതു ബലിക്ക് തുല്യമാണ്? ധാന്യബലി. മുപ്പത്തിയഞ്ചാം അധ്യായം മൂന്നാം വാക്യം. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ കർത്താവ് ആദ്യജാതനെ പോലെ പരിഗണിച്ചതാരെയാണ്? ഇസ്രായേലിനെ. മുപ്പത്തി ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ആരോട് നന്ദിയെപ്പറ്റി ആലോചന നടത്തരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? വിദ്വേഷിയോട്. മുപ്പത്തിയേഴ് പതിനൊന്ന്. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ആരുടെ നാമമാണ് അനശ്വരമാകുന്നത്? ജ്ഞാനിയുടെ. മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തി ആറാം വാക്യം. മനുഷ്യന്റെ ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങളിൽ ഏഴാമതായി പറഞ്ഞിരിക്കുന്നതെന്ത്? തേൻ. മുപ്പത്തിയൊമ്പത് ഇരുപത്തിയാറ്. പൂരിപ്പിക്കുക. അവിടുത്തെ ഡാഷ് പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല. രക്ഷാകര ശക്തിയെ. മുപ്പത്തി ഒമ്പതാം അധ്യായം പതിനെട്ടാം വാക്യം. മരണദിനത്തെക്കുറിച്ച് ഹൃദയ ചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും ആർക്കാണ്? ആദത്തിന്റെ സന്തതികൾക്ക്. നാൽപ്പതാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളിലായി കിടക്കുന്നു. അടുത്തത് പൂരിപ്പിക്കുക. കൈക്കൂലിയും അനീതിയും നിർമ്മാർജ്ജനം ചെയ്യപ്പെടും. ഡാഷ് എന്നേക്കും നിലനിൽക്കും. വിശ്വസ്തത. നാൽപ്പതാം അധ്യായം പന്ത്രണ്ടാം വാക്യം. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ആർക്കാണ് സന്തോഷം ലഭിക്കുക? ഔദാര്യശീലന്. നാൽപ്പതാം അധ്യായം പതിനാലാം വാക്യം. പൂരിപ്പിക്കുക. ഡാഷ് ഏത് ഭക്ഷണവും സ്വീകരിക്കുന്നു? ഉദരം. മുപ്പത്തി ആറ് പതിനെട്ട്. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ സ്വർണത്തെയും വെള്ളിയെയും കാൾ ശ്രേഷ്ഠമായതെന്ത്? സതുപദേശം. നാൽപ്പതാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം. ആർക്കാണ് ഭിക്ഷാടനം മധുരിക്കുന്നത്? നിർലജ്ജന്. നാൽപ്പതാം അധ്യായം മുപ്പതാം വാക്യം. പൂരിപ്പിക്കുക. ഡാഷ് അനേകരെ വഞ്ചിച്ചിട്ടുണ്ട്. സ്വപ്നങ്ങൾ. മുപ്പത്തിനാല് ഏഴ്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം. അൻപത്തി ഒന്ന് മുതൽ എഴുപത്തിയഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ളതാണ്. ദൈവത്തിന്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു. ഏത് അത്ഭുതത്തിന് ശേഷമാണ് ലൂക്കാ സുവിശേഷകൻ ഇപ്രകാരം രേഖപ്പെടുത്തുന്നത്? പിശാചു ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്നു. ഒമ്പത് നാൽപ്പത്തി മൂന്ന്. ലൂക്ക പതിമൂന്ന് പത്തൊമ്പതിൽ യേശു ദൈവരാജ്യത്തെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് എന്തിനോടാണ്? കടുകുമണിയോട്. പതിമൂന്ന് പത്തൊമ്പത്. ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ അറിയാത്തവരെ യേശു വിളിക്കുന്നത് എന്ത്? കപടനാട്യക്കാർ. പന്ത്രണ്ട് അൻപത്തി ആറ്. ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നതിനെക്കുറിച്ച് യേശു അരുളി ചെയ്തത് ആരോടാണ്? ശിഷ്യരോട്. പന്ത്രണ്ട് ഇരുപത്തിരണ്ട്. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവത്തിന്റെ ദൂതന്മാരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകുമെന്ന് ഏത് ഉപമയിലാണ് യേശു ഇത് പറഞ്ഞത്? കാണാതായ നാണയത്തിന്റെ ഉപമ. പതിനഞ്ചാം അധ്യായം പത്താം വാക്യം. വലിയ സദ്യ ഒരുക്കിയ യജമാനൻ അക്കാര്യം ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചപ്പോൾ ഒഴികഴിവ് പറഞ്ഞത് എത്ര പേരാണ്? മൂന്ന്. പതിനാലാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിലായി കിടക്കുന്ന ഉത്തരം. യേശു ഒരിക്കൽ ശിഷ്യന്മാരെ ശാസിക്കുകയുണ്ടായി. പ്രദേശമേത്? സമരിയ. ഒമ്പതാം അധ്യായം അമ്പത്തി രണ്ട് മുതൽ അമ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളിലാണ് ഇതിൻ്റെ ഉത്തരം. അധ്യായവും വാക്യവും എഴുതുക. എല്ലാ കാര്യങ്ങളും പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രനാരെന്ന പിതാവല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല. പിതാവാരെന്ന പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവോ അവനുമല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം. പൂരിപ്പിക്കുക. ഡാഷ് കുരുവികൾ ഡാഷ് നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്നില്ലേ? അഞ്ചു കുരുവികൾ രണ്ട് നാണയത്തുട്ടിന്. പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം. ഈ തലമുറ ദുഷിച്ച തലമുറയാണ്, ഇത് അടയാളം അന്വേഷിക്കുന്നു. യേശു ഇങ്ങനെ അരുളി ചെയ്തത് ആരോടാണ്? ജനക്കൂട്ടത്തോട്. പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യം. ലൂക്കായുടെ സുവിശേഷത്തിൽ നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണമെന്ന ചോദ്യവുമായി യേശുവിനെ പരീക്ഷിക്കാനായി എത്തിയത് ആരായിരുന്നു? നിയമജ്ഞൻ. പത്താം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം. ലൂക്കായുടെ ഒമ്പതാം അധ്യായത്തിൽ കാണുന്ന ഏത് സംഭവമാണ് നാല് സുവിശേഷങ്ങളിലുമുള്ളത്? അപ്പം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് ഒൻപതാം അധ്യായത്തിലെ പത്താം വാക്യം മുതലുള്ളതാണ്.
താഴെ പറയുന്നവയിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം പ്രതിപാദിച്ചിരിക്കുന്ന ഉപമ ഏത്? കാണാതായ നാണയത്തിന്റെ ഉപമ. പതിനഞ്ചാം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിലാണതുള്ളത്. ധൂർത്തപുത്രന്റെ ഉപമയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? പന്നികൾക്ക് കൊടുത്തിരുന്ന തവിടുകൊണ്ട് വയറു നിറയ്ക്കേണ്ടി വന്നു. പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യം. പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വയറു നിറയ്ക്കാൻ അവൻ ആഗ്രഹിച്ചു എന്നാണ്. അടുത്തത്, നാം വിജനപ്രദേശത്തായതുകൊണ്ട് ഗ്രാമങ്ങളിലും നാട്ടിൻപുറങ്ങളിലും പോയി താമസിക്കുന്നതിനും ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതിനും ജനങ്ങളെ പറഞ്ഞയക്കുക. ആര് പറഞ്ഞു? പന്ത്രണ്ട് പേർ. ഒമ്പതാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അറുപത്തിയാറാമത്തെ ചോദ്യം, അവൻ പിശാചുക്കളുടെ തലവനായ ബേൽസബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. യേശുവിനെക്കുറിച്ച് ആരാണ് ഇപ്രകാരം പറഞ്ഞത്? ജനങ്ങളിൽ ചിലർ. പതിനൊന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. വിജ്ഞാനത്തിന്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു എന്ന യേശു ആരോടാണ് പറഞ്ഞത്? നിയമജ്ഞരോട്. പതിനൊന്നാം അധ്യായം അമ്പത്തി രണ്ടാം വാക്യം. ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും മധ്യ വെച്ച് കൊല്ലപ്പെട്ട പ്രവാചകനാര്? സഖറിയ. പതിനൊന്നാം അധ്യായം അമ്പത്തി ഒന്നാം വാക്യം. ഹേറോദേസ് യേശുവിനെ കൊല്ലാനൊരുങ്ങുന്ന വാർത്ത യേശുവിനെ അറിയിച്ചതാര്? ഫരിസേയർ. പതിമൂന്നാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. പതിനെട്ട് വർഷമായി സാത്താൻ ബന്ധിച്ചിട്ടിരുന്ന അബ്രാഹത്തിന്റെ ഈ മകളെ സാബത്ത് ദിവസം അഴിച്ചുവിടേണ്ടതില്ലെന്നോ? യേശുവിൻ്റെ ഈ ചോദ്യം കേട്ട് ലജ്ജിതരായതാര്? യേശുവിൻ്റെ പ്രതിയോഗികൾ. പതിമൂന്നാം അധ്യായം പതിനാറും പതിനേഴും വാക്യങ്ങളിലാണ്. എഴുപത്തൊന്നാമത്തെ ചോദ്യം, ലൂക്ക പതിനഞ്ചാം അധ്യായത്തിൽ യേശുവിൻ്റെ വാക്കുകൾ കേൾക്കാൻ അവൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നത് ആരെല്ലാം? ചുങ്കക്കാരും പാപികളുമെല്ലാം. പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം. കടുകുമണിയുടെ ഉപമയ്ക്ക് ശേഷം ഉടനെ വരുന്ന ഉപമ ഏത്? പുളിമാവിൻ്റെ ഉപമ. പതിമൂന്നാം അധ്യായം ഇരുപതാം വാക്യം. ഏത് വാക്കാണ് ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിയെട്ടിൽ ഇല്ലാത്തത്? മോശ. സാപത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ എന്ന് യേശു ആരോടാണ് ചോദിച്ചത്? നിയമജ്ഞരോടും ഫരിസേയരോടും. പതിനാലാം അധ്യായം മൂന്നാം വാക്യം. അധ്യായവും വാക്യവും എഴുതുക. സ്വന്തം കുരിശു വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവൻ എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം. എഴുപത്തി ആറ് മുതൽ നൂറ് വരെയുള്ള ചോദ്യങ്ങൾ രണ്ട് കോറിന്തോസിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ്. കർത്താവ് പൗലോസിനെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കോറിന്തോസുകാരെ വളർത്തിയെടുക്കാൻ. പതിമൂന്നാം അധ്യായം പത്താം വാക്യം. അധ്യായവും വാക്യവും എഴുതുക. മക്കൾ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയല്ല സമ്പാദിക്കേണ്ടത്, മറിച്ച് മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടിയാണ്. രണ്ട് കോറിന്തോസ് പന്ത്രണ്ടാം അധ്യായം പതിനാലാം വാക്യം. പുറമേ മത്സരം, അകമേ ഭയം. പൗലോസ് ശ്ലീഹായുടെ ഈ പരാമർശം എവിടുത്തെ ക്ലേശങ്ങളെക്കുറിച്ചുള്ളതാണ്? മക്കദോനിയ. ഏഴാം അധ്യായം അഞ്ചാം വാക്യം. കോറിന്തോസുകാരുടെ ഇടയിലെ ശുശ്രൂഷയിൽ തൻ്റെ പങ്കുകാരനും സഹപ്രവർത്തകനുമെന്ന പൗലോസ് ശ്ലീഹ വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? തീത്തോസിന് എട്ടാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം. പൂരിപ്പിക്കുക. ഡാഷ് ഞങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഭ്യുന്നതിക്ക് വേണ്ടി ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിലാണ് പ്രസംഗിച്ചിരുന്നത്. പ്രിയപ്പെട്ടവരെ. പന്ത്രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം. ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം ആരുടെ സാന്നിധ്യം വഴിയാണ് പൗലോസ് ശ്ലീഹായ്ക്കും സഹപ്രവർത്തകർക്കും സമാശ്വാസം നൽകിയത്? തീത്തോസിന്റെ ഏഴാം അധ്യായം ആറാം വാക്യം.
ആരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ തങ്ങളെ കൂടി ബാക്കുകളാക്കണമെന്നാണ് മക്കെദോനിയക്കാർ പൗലോസ് ശ്ലീഹായോട് അപേക്ഷിച്ചത്? വിശുദ്ധരെ. എട്ടാം അധ്യായം നാലാം വാക്യം. എത്ര പ്രാവശ്യമാണ് പൗലോസ് ശ്ലീഹ വടികൊണ്ട് അടിക്കപ്പെട്ടത്? മൂന്ന്. പതിനൊന്ന് ഇരുപത്തി അഞ്ച്. കോറിന്തോസുകാർ മികച്ചു നിൽക്കുന്നതായി പൗലോസ് ശ്ലീഹ പറയുന്നതിൽ മൂന്നാമത്തെ കാര്യമേത്? വിജ്ഞാനം. എട്ടാം അധ്യായം ഏഴാം വാക്യം. ദൈവഹൃ ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുമ്പോൾ ലൗകികമായ ദുഃഖം എന്തിലേക്കാണ് നയിക്കുന്നത്? മരണത്തിലേക്ക്. ഏഴാം അധ്യായം പത്താം വാക്യം. സർപ്പം തന്ത്രപൂർവം ചതിച്ചത് ആരെയാണ്? ഹവ്വായെ. പതിനൊന്ന് മൂന്ന്. അരേത്താസ് രാജാവിൻ്റെ ദേശാധിപതി പൗലോസ് ശ്ലീഹായെ പിടികൂടുന്നതിന് ഏത് നഗരത്തിനാണ് കാവലേർപ്പെടുത്തിയത്? ദമാസ്കസ്. പതിനൊന്ന് മുപ്പത്തി രണ്ട്. പൂരിപ്പിക്കുക. ഡാഷ് പ്രതിഫലം കൂടാതെ പ്രസംഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഉത്കർഷത്തിനു വേണ്ടി ഞാൻ എന്നെ തന്നെ താഴ്ത്തിയത് തെറ്റാണോ? ദൈവത്തിൻ്റെ സുവിശേഷം. പതിനൊന്ന് ഏഴ്. രണ്ട് കോറിന്തോസ് പതിമൂന്ന് പതിനൊന്നിൽ പൗലോസ് ശ്ലീഹ നൽകുന്ന ഉപദേശങ്ങളിൽ പെടാത്തതേത്? എൻ്റെ ഉപദേശം സ്വീകരിക്കുവിൻ. പൗലോസ് ശ്ലീഹായ്ക്ക് കോറിന്തോസുകാരോട് തോന്നുന്നതായി രണ്ട് കോറിന്തോസ് പതിനൊന്നാം അധ്യായത്തിൽ സൂചിപ്പിക്കപ്പെടുന്നത് എന്താണ്? ദൈവികമായ അസൂയ. പതിനൊന്നാം അധ്യായം രണ്ടാം വാക്യം. കോറിന്തോസുകാരുടെ ഇടയിൽ താൻ കണ്ടെത്തുമോ എന്ന പൗലോസ് ശ്ലീഹ ഭയപ്പെടുന്ന തിന്മകളിൽ അഞ്ചാമത്തേത് ഏത്? അപവാദം. പന്ത്രണ്ട് ഇരുപത്. പൂരിപ്പിക്കുക. നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടില്ലാത്തവരെ പോലെ കയ്യെത്തിച്ച് പിടിക്കാൻ ഉദ്യമിക്കുകയല്ല, ഡാഷ് നിങ്ങളുടെ അടുത്ത് വന്നത് ഞങ്ങളാണല്ലോ. ക്രിസ്തുവിൻ്റെ സുവിശേഷവുമായി. പത്ത് പതിനാല്. വിശുദ്ധി പരിപൂർണമാകേണ്ടത് എന്തിലാണ്? ദൈവഭയത്തിൽ. ഏഴ് ഏഴാം അധ്യായം ഒന്നാം വാക്യം. കോറിന്തോസുകാരെക്കുറിച്ചുള്ള ആത്മാർത്ഥമായ താല്പര്യം ദൈവം ആരുടെ ഹൃദയത്തിലാണ് ഉദിപ്പിച്ചത്? തീത്തോസ്. എട്ടാം അധ്യായം പതിനാറാം വാക്യം. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണ് അവർ. അവർ ആര്? ആത്മപ്രശംസ നടത്തുന്നവർ. പത്ത് പന്ത്രണ്ട്. പൂരിപ്പിക്കുക. അഭിമാനിക്കുന്നവൻ ഡാഷ് അഭിമാനിക്കട്ടെ കർത്താവിൽ. പത്താം അധ്യായം പതിനേഴാം വാക്യം. പൗലോസ് ശ്ലീഹ എത്ര ദിവസം കടലിൽ ഒഴുകി നടന്നു? ഒരു രാത്രിയും ഒരു പകലും. പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം. നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. അധ്യായവും വാക്യവും. രണ്ട് കോറിന്തോസ് പന്ത്രണ്ടാം അധ്യായം ഒമ്പതാം വാക്യം. പൂരിപ്പിക്കുക. അതിനാൽ എനിക്ക് മുമ്പേ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങൾ വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന മുൻകൂട്ടി സജ്ജമാക്കാൻ ഡാഷ് പ്രേരിപ്പിക്കുക ആവശ്യമാണെന്ന് ഞാൻ കരുതി. സഹോദരന്മാരെ. ഒമ്പതാം അധ്യായം അഞ്ചാം വാക്യം. അധ്യായവും വാക്യവും എഴുതുക. അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. രണ്ട് കോറിന്തോസ് ഒമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യം. പ്രഭാഷകൻ മുപ്പത്തിയഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അത്യുന്നതൻ നൽകിയതുപോലെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക, കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. ന്യായാധിപന്മാർ അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം. സ്വന്തം ജീവനെ മരണത്തിന് ഏൽപ്പിച്ച ജനമാണ് സെബലൂൺ. യുദ്ധക്കളത്തിൽ നഫ്താലിയും മരണം വരിച്ചു. രണ്ട് കോറിന്തോസ് പതിനൊന്നാം അധ്യായം പതിനേഴാം വാക്യം. കർത്താവിൻ്റെ അധികാരത്തോടെ അല്ല, പ്രത്യുത ആത്മപ്രശംസയിലുള്ള ഈ ദൃഢവിശ്വാസത്തോടെ ഒരു ഭോഷനെ പോലെയാണ് ഞാൻ സംസാരിക്കുന്നത്.